ഇതുണ്ട്.
ഞാനിവിടെ ഉള്ളത് നമ്മുടെ ഒരു ചേട്ടൻ്റെ അടുത്താണ് ഉള്ളത്. ഞങ്ങളിവിടെ ഉള്ളത് പിന്നെ നമ്മുടെ സൗത്ത് ബ്രൗൺ സ്പേസിലെ അടുത്താണ്. അപ്പോൾ ഇവർ പേരൻസ് വന്നിട്ടുണ്ട് നാട്ടിൽ നിന്ന്. പപ്പയുടെ പേര് എന്നാ പപ്പ?
എൻ്റെ പേര് അപ്പച്ചൻ എന്നാണ്, മാത്യു ആണ് പേര്.
അപ്പച്ചൻ. ആ, വയനാട്ടുകാരനാ അല്ലേ?
വയനാട്ട്
അവിടെയൊക്കെ ഇഷ്ടംപോലെ കൃഷിയല്ലേ?
ഫുള്ള് കൃഷിയാണ്.
ആ ഹാ. അമ്മച്ചി എന്തിയെ വന്നോ? ആ, ഓസ്ട്രേലിയ ഇവിടെ വന്നിട്ട് ഈ കൃഷിയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഓ, കുഴപ്പമൊന്നുമില്ല. ഇവിടെ എല്ലാം ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഇത് എല്ലാം ഉണ്ടാകുന്നുണ്ട്.
എന്നാ പ്രശ്നമല്ലേ? ഇവിടെ വന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ഞാൻ 7 മാസമായി.
7 മാസമായി. അമ്മച്ചി എന്നാണ്ട് വിശേഷം?
എന്നാ വിശേഷം?
മക്കളൊക്കെ അടുത്ത് വന്നിട്ടല്ലേ?
മക്കളുടെ അടുത്ത് വന്നു.
എങ്ങനെയുണ്ട് ഇവിടുത്തെ താമസം, ഓസ്ട്രേലിയയിലെ താമസം?
കുഴപ്പമൊന്നുമില്ല.
ആണല്ലേ? അല്ല, ഞാൻ ചോദിക്കായിരുന്നു ഇനിയൊരു അവസരം കിട്ടിയാൽ തിരിച്ചു വരുമോന്ന്.
ആ, ഞങ്ങൾക്ക് അങ്ങനത്തെ വിഷയമൊന്നുമില്ല കേട്ടോ.
വിഷയമൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലേ?
പിന്നെ ഞാൻ പറയാലോ, രണ്ടുപേർ അവിടെ ഉണ്ട്,
ആ, എവിടെ? നാട്ടിൽ.
നാട്ടിലുണ്ട്.
ഞങ്ങളുടെയൊക്കെ എൻ്റെയൊക്കെ പപ്പ വന്നു കഴിയുമ്പോഴത്തേക്കേ നാട്ടിലൊക്കെ ആണെങ്കിൽ ചായ കുടിക്കാനൊക്കെ ആയിട്ട് ഹോട്ടലൊക്കെ പോവുകയൊക്കെ ചെയ്യാലോ. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലോ, അങ്ങനത്തെ പരിപാടിയൊന്നും പറ്റത്തില്ലല്ലോ.
ആ,
നിങ്ങൾക്ക് ഇവിടെ എത്ര ഏക്കറുണ്ട് വയനാട്ടിൽ?
അവിടെ 4 ഏക്കറുണ്ട്.
ആ,
4 ഏക്കറിൻ്റെ പുറമെ പാട്ടത്തിനെടുത്തിട്ടൊക്കെ കൃഷി ചെയ്യും.
ഓ
ഇപ്പോൾ കപ്പയൊക്കെ ആണെങ്കിലും ഞാൻ പറയാം ഒരു 10-2000 മൂട് കപ്പയൊക്കെ ഇടും.
ഓ അത് ശരി.
വാഴയാണേലും ഒരു 10-5000 വാഴയൊക്കെ വെക്കും.
ഓ അത് ശരി.
ഈ വർഷം വെച്ചിട്ടുണ്ട്, കൊല വെട്ടാനാകുന്നുണ്ട്. അതിലൊക്കെ പണിക്കാർക്ക് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല കേട്ടോ.
പണിക്കാരെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടോ? ആണല്ലേ? എത്ര അവിടെ താച്ചാക്ക നാട്ടിലെ?
അവിടെ 700ആയി
700 അല്ലേ? ചിലവ് കൊടുക്കണോ?
ഭക്ഷണം. ആ, 2 നേരം ഭക്ഷണം കൊടുക്കും.
രണ്ട് ഭക്ഷണം കൊടുക്കണം. പണിയും ആൾക്കാർ പണിയുമല്ലോ, അത്യാവശ്യം വന്നാൽ പണിയത്തില്ലേ?
കുഴപ്പമില്ല, എന്നാ അത്രയൊന്നും പോരാ, അത് വേറെ കാര്യം.
ആ ഹാ ഹാ. മലയാളീസ്?
പണ്ടത്തേതൊന്നും ആയില്ല.
ആ ഹാ, മലയാളീസാണോ മൊത്തം?
ആ, മലയാളീസാ.
മാവുണ്ട്. ഇത് മാങ്ങ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഈ മാങ്ങയൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന മാങ്ങ എന്നാ പറയുന്നേ.
ആ, ആയിരിക്കണം. ഞങ്ങൾക്ക് പിന്നെ ഉള്ളൊരു കുഴപ്പം
ആ
ഇത് വേറൊരു മാങ്ങയാ,
എന്നാണെന്നറിയാം, ഞങ്ങൾക്ക് പിന്നെ
ആ
വെള്ളൂർ മാങ്ങയെന്ന് പറയും നമ്മൾ.
ആ,
മാങ്ങയ്ക്കും ചക്കയ്ക്കും വില കിട്ടില്ല നാട്ടിൽ.
എന്നാ അവിടെ നാട്ടിൽ. ആ ആ ഹാ ആ ഹാ.
ഇഷ്ടം പോലെ ഉണ്ട് സാധനം, ഇഷ്ടം പോലെ ഉണ്ടാകും. ഞാൻ പറഞ്ഞാൽ ഈ വർഷം ശരിക്കും പറഞ്ഞാൽ ഒരു ലോഡ് കയറ്റാനുള്ള മാങ്ങ ഞങ്ങളുടെ പറമ്പിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്.
ആ, പക്ഷെ വിലയില്ല, വില കിട്ടത്തില്ല.
ഒരു രൂപ പോലും ഞങ്ങൾക്ക് കിട്ടില്ല. ചക്ക അതുപോലെ തന്നെ.
ഞാനിത് വെളിയിലെ മാവേന്നൊക്കെ മാങ്ങാൻ പറിച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷം. ഈ മേളത്തെ എങ്ങനെ പപ്പ കയറി പറിക്കാൻ എളുപ്പമുണ്ടോ കൃഷി ചെയ്യാനായിട്ട്?
ഓ, ആ കുഴപ്പമൊന്നും, ഗോണിയല്ലേ ഉള്ളേ.
ഏണിയുണ്ട്,
ഏണി വെച്ച കയറും അല്ലേ?
ഈ ഗോണി വെച്ചിട്ട് കയറും.
ഏണിയുണ്ട്, അത് വെച്ചിട്ട് കയറും.
ഇത് പറിക്കാറായിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
ആ, സ്ഥലം ഉണ്ടായിരുന്നേ നമുക്കൊരു പിടി പിടിക്കായിരുന്നല്ലേ?
ഇത് പിന്നെ ഞങ്ങൾ വരുന്നതിന് മുമ്പേ വിപിൻ നട്ടു വെച്ചതാണ് കപ്പ.
ആ, ഓ അത് ശരി. ആ,
എന്തോ
കഴിഞ്ഞ വർഷം റാഗനാണേലും കുറേ ഒത്തിരി ഉണ്ടായിരുന്നു പറഞ്ഞു. ഈ വർഷം ഇപ്പം രണ്ടെണ്ണം പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഓ അത് ശരി.
പിന്നെ 2 മുട്ടും കൂടെ ആയിട്ടുണ്ട്.
ആ ഹാ ഹാ. ഓ അത് ശരി. ഇഞ്ചിയെല്ലാം വെച്ചിട്ടുണ്ട്, ബോക്സ് അടിച്ച് വെച്ചിരിക്കുക അല്ലേ?
ആ, കറിക്കുള്ളതായില്ലേ.
ആ, ഇവിടെ എല്ലാവരുടെയും വീട്ടിൽ നമ്മുടെ ഈ കോവയ്ക്ക ഈ മതിൽ വഴി കയറ്റി വിട്ടിരിക്കുക സർവത്രാദി ആൾക്കാർ.
ഓ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഇവിടെ പറിച്ചിട്ട് ഞങ്ങൾ എല്ലാവർക്കും കുറേ കൊടുത്തു വിടുവൊക്കെ, അവർക്കും ഇവർക്കൊക്കെ കൊടുത്തു വിടുവായത്.
കൊറേ ഞങ്ങൾ വെട്ടി കളഞ്ഞതാ.
ആ, ആ ഒരു കാര്യത്തിൽ.
ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ വെട്ടി അങ്ങ് കളഞ്ഞതാണ്.
ഓ അത് ശരി.
ഒന്ന് കളഞ്ഞ ഇനി തളുത്ത് വരട്ടെന്ന് പറഞ്ഞേ ഒരുപാട്.
അപ്പോൾ ഇങ്ങനെ ഇവിടെ സന്തോഷമായിട്ട് പോകുന്നല്ലേ? ഈ ഫെബ്രുവരി പോവും.
ഓ, ഞാൻ മാത്രം.
ഫെബ്രുവരി. ആ, അമ്മച്ചി ഇവിടെ ഉണ്ടാവും.
ഞങ്ങളുടെ പപ്പ മമ്മിയോട് വന്നിട്ട് ഒരു അവർക്ക്
ഞങ്ങൾക്ക് ചെറിയ ബാങ്ക് ഏർപ്പാടൊക്കെ ഉണ്ട്. അപ്പോൾ അത് മാർച്ചിലൊക്കെ
ആ പപ്പ ഇല്ലാതെ പറ്റില്ല. ഇപ്പം ആരെങ്കിലും ഉണ്ടോ കൃഷി ചെയ്ത് നോക്കാൻ? ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
മൂത്ത മോനുണ്ട് അവിടെ.
മൂത്തവനുണ്ട്,
ഓ ശരി. ഈ സാധനം നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ അല്ലേ?
ഡ്രാഗനല്ലേ, ഉണ്ടുണ്ട്.
ഡ്രാഗൺ അല്ലേ? ഇത് ചക്ക കായ്ച്ചില്ലേ ഈ വർഷം പപ്പ?
പക്ഷേ പിന്നെ
ഈ വർഷം ചക്ക കായ്ച്ചില്ലേ?
ചക്ക ഉണ്ടായിരുന്നല്ലോ.
പറിച്ചല്ലേ?
ആ ചക്ക അവിടെ രണ്ട് ചക്ക പറിച്ച് വെച്ചിട്ടുണ്ട്.
ഓ, വിളവെടുത്തതാ.
ഞാൻ ഇന്നലെ പ്ലാവിനെ ഒന്ന് കവാത്ത് ചെയ്തു നന്നായിട്ട്
ആ, ഇത് ഈ പ്ലാവിനെയോ അത് ഫ്രണ്ടിലെ?
ഫ്രണ്ടിലെ.
ഓ അത് ശരി.
അപ്പോൾ രണ്ട് ചക്ക അവിടെ പറിച്ചു വെച്ചു.
ആഹാ, പഴുത്തോ?
പഴുത്തില്ല, പഴുക്കാനായതാ.
ആ, പച്ചയാ. കോവയ്ക്കായും പയറും എല്ലാം ഉണ്ട് ഇതിൻ്റെ ഇടവഴി കേട്ടോ.
അത് ഞാൻ കളഞ്ഞു. ഗോവയിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ കണ്ടമാനം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്.
ആ ആ, ഇത്ര
കുറേ ഇങ്ങനെ പറിച്ച് ഫ്രിഡ്ജിലൊക്കെ വെച്ചേക്കുവാ.
ഇത്ര ഇടയാണല്ലോ, ഇത്രയും ചെയ്യാൻ പറ്റില്ല പാപ്പാ.
ആ ചക്ക അത് അതേലാണ് കേട്ടോ കൂടുതലുള്ളത്.
ഇത്
അതേലൊരു 5, അതേൽ 40 ചക്കയിലധികം ഉണ്ടായിരുന്നതാണ്.
എന്നാ പാപ്പാ? ഓ അത് ശരി. ഇതാ പിന്നെ കോന്തിന്ന് പറഞ്ഞല്ലേ?
ആ ഇതാ ഞാനിന്ന് കവാത്ത് ചെയ്തത്.
ഈ വെയിലടിച്ചില്ലെങ്കിൽ പിടിക്കത്തില്ലല്ലേ?
ആ പിടുത്തം കുറയും.
കുറയും. ആ, ചോട്ട് രണ്ട് ചാപ്പാട് വേണമെങ്കിൽ വേറെ വെയിൽ എന്നാ വേണമെങ്കിൽ ചക്ക വേറെല്ലാം കായ്ക്കുന്നല്ലേ?
വേറെ തന്നെയായിരുന്നു ഒരെണ്ണം എന്താ ഇവിടെ നിലത്തായിരുന്നിരുന്നത്, അതാ ഞാൻ പറിച്ചു വെച്ചേ.
ഓ അത് ശരി. ഈ മതിൽ പൊട്ടിക്കളയുന്നു, ഇമാര് പൊട്ടിച്ച് കളയും.
ആ പൊട്ടിച്ചളി. അത് പേടിച്ചിട്ടും കൂടിയാണ് കൂടുതലും കവാത്ത് ചെയ്യാൻ കാര്യം.
ആ, അല്ല ഇതിൻ്റെ
പിന്നെ ഈ വീടിൻ്റെ ഇങ്ങോട്ടായിരുന്നു, ഇങ്ങോട്ടുള്ള ഈ കൊമ്പ് തന്നതേ.
ഓ അത് ശരി,
അപ്പോൾ അതും കൂടെ കണക്കാക്കിയിട്ട് ഞാനത് പിന്നെ രണ്ടും കൽപ്പിച്ച് കളഞ്ഞു.
കളഞ്ഞു. ഇതന്നെ ഉണങ്ങിപ്പോയത് നമ്മുടെ ഇത് തന്നെ പോ.
ആ അത് പിന്നെ ഇതായതാ, നന്നായിട്ട് കായ്ച്ചതായിരുന്നു കേട്ടോ. അതേലൊരു 10-30 കായെങ്കിലും ഉണ്ടായതാ.
ഓ അത് ശരി.
ഇതിപ്പോൾ ഒരെണ്ണം വിത്തിനങ്ങനെ കണക്കാക്കി ഇട്ടതാ.
നെല്ലിക്ക കായ്ച്ചോന്ന് ഇവിടെ?
നെല്ലി കഴിഞ്ഞ കൊല്ലം കായ ഉണ്ടായിരുന്നു, ഈ വർഷമില്ല.
ഇത് കഴിഞ്ഞ വർഷം കായ്ച്ചു. ഇതുണ്ട് ഈ ഒരു ജീവി ഉണ്ടല്ലോ ഇവിടെ, എലി.
ഒരു ജീവി വന്നിട്ട് അതിൻ്റെ തോല് പൊളിച്ച് തിന്നുന്നുണ്ടേ.
ആ, പോസം പോസം.
ഓ ആ യാതൊരു
ആ, അത് മുഴുവൻ തിന്ന് തിന്ന്
ആ, നെല്ലിക്ക തീർത്തു.
രക്ഷയില്ല അതിനെക്കൊണ്ട്.
ഇവിടെ ഈ ഇതും വേണമെങ്കിൽ ചെറുതായിട്ട് കോതി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണല്ലോ പാപ്പ.
അതിനെ ഞങ്ങൾ കോന്താഞ്ഞത് അതിനെ അടിയിലല്ലേ. അതെ, ആ
പോന്തി ഞാൻ ഒരു ചെറിയ പോന്തലൊക്കെ പോന്തി അപ്പുറത്ത് അവരുടെ പറമ്പിലേക്ക് ഉണ്ടായിരുന്നു, ഞാൻ വെട്ടിയതാ.
ഓ അത് ശരി.
അതും ഇന്നലെ ഞാൻ വെട്ടി.
ആ, ഇവരിത് കണ്ടമാനം ചവറാൻ തോന്നുന്നതല്ലേ?
ആ
ഈ രണ്ട് ചക്കയോളം കിട്ടിയായിരുന്നല്ലേ കഴിഞ്ഞ ദിവസം പറിച്ചപ്പോൾ കിട്ടിയായിരുന്നല്ലേ?
ഇതിപ്പോൾ ഈ വെട്ടിയപ്പം പറിച്ചതാണ്.
ഓ അത് ശരി. ആ അടിപൊളി. ആ, എത്ര പോലും കിട്ടിയല്ലോ നാട്ടിലെ പോലെ തന്നെ ഇത്രയും
ഓ പിന്നെ ഞങ്ങളിവിടെ വന്ന പിന്നെ ഒരു 10 ചക്കയിലധികം ഞങ്ങൾ പറിച്ചു തിന്നു പഴുത്ത്.
ചക്കയൊക്കെ
ഓ അത് ശരി. എന്നാൽ പിന്നെ ആയിക്കോട്ടെ അപ്പാ, കാണാം എന്നാൽ.
ആ ശരി.
ഓക്കെ എന്നാൽ ബൈ ബൈ മമ്മി. എന്നാൽ ശരിയായിട്ടോ മമ്മി, കാണാം.
കുടിക്കാൻ നിൽക്കുന്നോ?